മുതിർന്ന നേതാക്കളുണ്ട്. പ്രിയപ്പെട്ടവരെ, സഹോദരങ്ങളെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെ സംബന്ധിച്ച് നമുക്ക് എന്താണ് നമ്മുടെ നിലപാട്, നമുക്ക് എന്താണ് ചെയ്യേണ്ടത്, നമുക്ക് എങ്ങനെയാണ് ഈ പ്രശ്നത്തിൽ നിന്ന് നമുക്ക് കരകയറുന്നത്, അതിനെക്കുറിച്ച് വിശദീകരിക്കാനും സംസാരിക്കാനും അത് നമ്മുടെ നിലപാട് എന്താണ് എന്ന് വ്യക്തമാക്കാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു യോഗം വിളിച്ചത്. അതുകൊണ്ടാണ് നാളെ നിയമസഭാ സമ്മേളനം ആരംഭിക്കുകയാണ്. ഞാൻ വൈകുന്നേരം തിരുവനന്തപുരത്ത് എത്തേണ്ടതായിരുന്നു. ഐബിയും ഷിയാസും നിർബന്ധമായി പറഞ്ഞു. മാത്രമല്ല, ഇത് വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. എനിക്ക് ചെറായി എന്ന് പറയുന്നത് പറവൂര് പോലെയാണ്. പറവൂരിൻ്റെ കൂടെ തന്നെയായിട്ടാണ് ഞാൻ ചെറായിലുള്ള എല്ലാവരെയും കാണുന്നത്. മണ്ഡലത്തിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. എൻ്റെ നിയോജക മണ്ഡലത്തിൽ ഒരു വിഷയം വന്നാൽ ഞാൻ എങ്ങനെയാണ് ഇടപെടുന്നത്, അതുപോലെ ഈ വിഷയത്തിലും ഇടപെടും എന്ന് ഞാൻ 100% വാക്ക് തരികയാണ്. 100%. എൻ്റെ മണ്ഡലത്തിൽ ആരെങ്കിലും ഇങ്ങനെ ഒഴിപ്പിക്കാൻ വരില്ലല്ലോ, ആരും ആ പ്രദേശത്തൂടി പോവില്ല. അതുപോലെ നിങ്ങളുടെ അടുത്തുകൂടിയും ഒരാളും നിങ്ങളെ ഒഴിപ്പിക്കാൻ ഈ സ്ഥലത്തിൻ്റെ പരിസരത്തുനിന്ന് ഒരാളും വരില്ല, ഒരാളും. ഞാൻ ആ വാക്ക് ആദ്യം തരിക. ഈ വിഷയം എന്ന് പറയുന്നത് ഈ നമ്മുടെ നാട്ടിൽ ഇപ്പോഴുള്ളൊരു പ്രശ്നം, എന്തെങ്കിലും ഒരു വിഷയം വന്നാൽ മതപരമായ ഭിന്നിപ്പുണ്ടാക്കിയ ആളുകളെ ശത്രുക്കളാക്കും. കുറേ പേര് ഇറങ്ങി തിരിച്ചിരിക്കുക. വിഷയമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വിഷയം, ഈ വിഷയം എന്ന് പറയുന്നത് ഒന്ന് 950 അല്ലേ waqf ചെയ്ത് കൊടുത്തു എന്നാണ്. ഒരാൾ ഈ പ്രോപ്പർട്ടി ഫറൂഖ് കോളേജിന് waqf ചെയ്ത് കൊടുത്തു. അപ്പോൾ ഫറൂഖ് കോളേജിൻ്റെ ആയി പ്രോപ്പർട്ടിയാണ്. ഞാൻ പറയുന്നു, അത് waqf ചെയ്ത് കൊടുത്ത ആ ഈ ഡീഡ് തന്നെ, ആ പ്രമാണം തന്നെ waqf ആക്ടിന് വിരുദ്ധമാണ്. ചെയ്യാൻ പറ്റില്ല അത്. കാരണം അതിൽ കണ്ടീഷൻ പറഞ്ഞിരിക്കുകയാണ്. അതായത് ഞങ്ങൾ ഈ ഫറൂഖ് കോളേജിന് ഇത് waqf ചെയ്തിരുന്നു, നിങ്ങളിത് ഏതെങ്കിലും കാലത്ത് ഈ പറയുന്ന കാര്യങ്ങൾക്ക്, വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാതിരിക്കുകയാണെങ്കിൽ ഞങ്ങൾക്കത് തിരിച്ചു തരണം എന്നാണ് ഇതിലൊരു കണ്ടീഷൻ. ഞങ്ങൾക്കത് കൊടുത്ത ആളുകൾക്ക് തിരിച്ചു തരണം എന്നാണ് കണ്ടീഷൻ. അങ്ങനെ ഒരു വഖഫില്ല. waqf നിയമത്തിൽ പറയുന്നത് ഒരാൾ ഏതെങ്കിലും കാര്യം, ഒരു പ്രോപ്പർട്ടി waqf ചെയ്ത് കൊടുത്താൽ അത് പെർമനൻ്റ് ആണ്, മാറ്റാൻ പറ്റില്ല എന്ന്. അപ്പൊ ഈ ആദ്യത്തെ ഈ ആധാരം തന്നെ, ഈ waqf കൊടുത്തിരിക്കുന്ന ഈ ആധാരം തന്നെ waqf ആക്ടിന് വിരുദ്ധമാണ്. അത് വഖഫല്ല ഫസ്റ്റ്. രണ്ടാമത് ഉള്ള അതിനേക്കാൾ പ്രധാനപ്പെട്ട പോയിന്റ്, അതിനു മുമ്പേ ഇവിടെ താമസിക്കുന്നവരാണ്. ഈ waqf നടത്തുമ്പോഴും ഇവിടെ നിങ്ങളുടെ പൂർവികർ ഇവിടെ താമസിക്കുകയാണ്, നിങ്ങളുടെ പൊസഷനിലാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഭൂമിയിലാണ്. ആ ഭൂമിയിൽ ശരിക്ക് ആരെയാണ് പുറത്താക്കാൻ waqf നിയമം പറയുന്നത്? എൻക്രോച്ചേഴ്സ്, അതായത് കടന്നു കയറിയ ആളുകൾ. waqf പ്രോപ്പർട്ടി ആയതിനു ശേഷം ആ പ്രോപ്പർട്ടിയിലേക്ക് നമ്മൾ വരുമല്ലോ, കയ്യേറ്റക്കാർ വരുമല്ലോ, പല ഭൂമിയും കയ്യേറുമല്ലോ ആളുകൾ, ഭൂമി കയ്യേറും, സർക്കാരിൻ്റെ ഭൂമി കയ്യേറും, പുറമ്പോക്ക് ഭൂമി കയ്യേറും, പഞ്ചായത്തിൻ്റെ ഭൂമി കയ്യേറും, സ്വകാര്യ വ്യക്തികളുടെ ഭൂമി കയ്യേറും, ദേവസ്വത്തിൻ്റെ ഭൂമി കയ്യേറും, വഖഫിൻ്റെ ഭൂമി കയ്യേറും, ഇങ്ങനെ കയ്യേറും. ആ കയ്യേറ്റക്കാരെയാണ് ഒഴിപ്പിക്കാൻ ഉള്ള നിയമമുള്ളത്. ഇവിടെ കയ്യേറ്റക്കാരില്ല. കാരണം നിങ്ങളുടെ പൂർവികർ ഈ waqf എന്ന് പറയുന്ന 950 ഇത് നടപ്പാക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടുത്തെ താമസക്കാരാണ്, ശരിയല്ലേ? അതിന് മുമ്പ് തന്നെ താമസക്കാരാ. അതുകൊണ്ട് 950 ഈ waqf ചെയ്തു എന്ന് പറയുന്നത് ഒരു കാരണവശാലും നിലനിൽക്കുന്ന ഒന്നല്ല. ഒന്ന്, രണ്ട് പോയിന്റ്. ധൈര്യമായിട്ടിരുന്നോ നിങ്ങൾ? ഞാൻ നന്നായിട്ട് പഠിച്ചിട്ടാ പറഞ്ഞത്. ഒരു കാരണവശാലും നിലനിൽക്കില്ല, നിൽക്കില്ല. waqf നിയമം അനുസരിച്ച് അത് നിൽക്കില്ല. പിന്നെ 988 ഫറൂഖ് കോളേജിന്റെ മാനേജിങ് കമ്മിറ്റി എടുത്തിരിക്കുന്ന ഒരു തീരുമാനം എൻ്റെ കയ്യിലുണ്ട്. എന്താ തീരുമാനം? കുറേ ധാരണയായ ആളുകളുടെ കയ്യിൽ നിന്നും പണം മേടിച്ചു ഈ പ്രോപ്പർട്ടി കൊടുത്തിട്ട് ഡീല് കഴിഞ്ഞു, ഇല്ലേ? ഡീല് കഴിഞ്ഞു. ഈ waqf പ്രോപ്പർട്ടി എന്ന് അവകാശപ്പെടുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ അവിടെ താമസിച്ചിരുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് ഈ ഫറൂഖ് കോളേജിന്റെ മാനേജിങ് കമ്മിറ്റി പണം മേടിച്ചിട്ടുണ്ട്. പണം മേടിച്ച ഭൂമി എങ്ങനെ waqf ഭൂമിയാകുന്നു? അത് അനിസ്ലാമികമാണ്, ഇസ്ലാമികമല്ല. ഇതാരാ പറഞ്ഞത് അനിസ്ലാമികമാണെന്നുള്ള വാക്കാരാ ഉപയോഗിച്ചതെന്നറിയോ? പാണക്കാടത്തെ തങ്ങളാണ്. രണ്ട് തങ്ങന്മാർ. ഈ വിഷയം ഞാനിപ്പോ പറഞ്ഞല്ലോ, ഷിയാസ് ഒരു കാര്യം പറഞ്ഞു. ഇത് എപ്പോഴാ കുഴപ്പമായത്? 2008 അച്യുതാനന്ദ ഗവൺമെന്റ് വന്നപ്പോൾ ഒരു നിസാർ കമ്മീഷൻ വെച്ചു. പാർട്ടിക്കാരനാണ്, ജഡ്ജായിരുന്നു, പാർട്ടിക്കാരനാണ്, അവരുടെ സ്ഥാനാർത്ഥിയൊക്കെ ആയിട്ട് മത്സരിച്ചിട്ടുണ്ട്. പണ്ട് ഉമ്മൻചാണ്ടിക്കെതിരായിട്ട് എന്തോ ഒരു വിധി പറഞ്ഞിട്ടുണ്ട്, ഇല്ലേ? ഓർമ്മയില്ലേ? ആ നിസാർ അദ്ദേഹമാണ് പറയുന്നത് ഇത് ആദ്യം ഈ കമ്മീഷൻ ഇത് waqf പ്രോപ്പർട്ടിയാണെന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് UDFന്റെ കാലത്ത് waqf ബോർഡിന്റെ ചെയർമാൻമാരുണ്ടായിരുന്നു. പാണക്കാടത്തെ ഉമറലി തങ്ങൾ, പാണക്കാടത്തെ റഷീദ് അലി തങ്ങൾ. അവരാരും ഇത് waqf പ്രോപ്പർട്ടിയാണ് എന്ന് പറഞ്ഞ് ഇവരെ ഒഴിപ്പിക്കാനോ ഒരു നോട്ടീസ് പോലും കൊടുത്തിട്ടില്ല. ഇത് waqf പ്രോപ്പർട്ടിയാണ് എന്ന് വഖഫിന്റെ ചെയർമാൻമാരായിരുന്ന പാണക്കാട് ഉമറലി തങ്ങളും പാണക്കാട് റഷീദ് അലി തങ്ങളും പറഞ്ഞിട്ടില്ല. അവരിപ്പോഴും പറയുന്നത് ഇത് വഖഫാണെന്ന് പറയുന്നത് ഈ കാശും മേടിച്ച് ഇത് ഈ waqf നിയമത്തിന് വിരുദ്ധമായി ചെയ്ത കാര്യം വഖഫാണെന്ന് പറയുന്നത് ഇസ്ലാമിന് യോജിച്ചല്ല എന്നാണ് അവരുടെ നിലപാട്. അത് തന്നെയാണ് മുസ്ലിം ലീഗിന്റെ നേതാവ് PK കുഞ്ഞാലിക്കുട്ടിയുടെ നിലപാട്. അതാണ് നിലപാട്. 1988 റെസൊല്യൂഷൻ നമ്മുടെ കയ്യിലിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് പോട്ടെ, നമ്മുടെ ഗവൺമെന്റൊക്കെ വന്നുപോയി. 2019 അല്ലേ നമ്മുടെ TK Hamza Waqf ബോർഡിന്റെ ചെയർമാനായിട്ട് വന്ന LDF നേതാവാണ്, മുൻ മന്ത്രിയാണ്. അദ്ദേഹം ഇത് വാശി പിടിച്ചു, ഇത് waqf പ്രോപ്പർട്ടിയാണ് എന്ന് പറഞ്ഞു. waqf പ്രോപ്പർട്ടിയാണെന്ന് പറഞ്ഞു. 2022 ആയപ്പോൾ നിങ്ങൾ 2022 വരെ ഇതിലെ കരമടച്ചിട്ടുണ്ടായിരുന്നു ഇല്ലേ? 2022 ഇനി കരമടയ്ക്കാൻ അല്ല ബെന്നി, 2022 വരെ കരമടച്ചിട്ടുണ്ടായി, ഇനി കരമടയ്ക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇവിടെ നിന്ന് കൊടുത്ത പരാതി 2022 തള്ളി. അത് ഈ നിസാർ കമ്മീഷന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന Waqf Board, സംസ്ഥാനത്തെ ഈ ഗവൺമെന്റ് വെച്ച Waqf ബോർഡാണ് പറഞ്ഞത്. 2001 പിണറായി സർക്കാരിന്റെ കാലത്ത് 2019 TK Hamza ചെയർമാനായ Waqf ബോർഡാണ് ആദ്യമായി ഇത് വഖഫിന്റെ പ്രോപ്പർട്ടിയാണ്, നിങ്ങളുടേതല്ല എന്ന് പറയുന്നത്. മനസ്സിലായോ? 2022 ഇപ്പോഴത്തെ Waqf Board പറഞ്ഞത് ഈ കരം അടയ്ക്കണം, നിർത്തിവെക്കണമെന്ന് റവന്യൂവിൽ കൊടുത്തത്. അപ്പൊ ആരാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയത്? ആരാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയത്? ഇവർ പ്രശ്നം ഉണ്ടാക്കിയാണ്. മനസ്സിലായില്ലേ? ഇത് ഒരിക്കലും അവർക്ക് ആർക്കും എടുത്തുകൊണ്ട് പോകാൻ പറ്റില്ല, നിയമപരമായി പറ്റില്ല, പൂർണ്ണമായി പറ്റില്ല. ഞാൻ നിങ്ങളോട് ഒരു കാര്യം കൂടി പറയുന്നു, നിയമപരമായ നടപടികൾക്കുള്ള പൂർണ്ണമായ പിന്തുണ കൂടി ഞങ്ങൾ ഉറപ്പുവരുന്നു. ഇത് നിങ്ങളുടെ കയ്യിലേക്ക് നിങ്ങളെ കൊണ്ട് കരമടപ്പിച്ച് ഇത് നിങ്ങളുടെ ഭൂമിയാണ് എന്ന് ഉറപ്പിക്കുന്നത് വരെ ഞങ്ങൾ എല്ലാവരും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. വാക്കാണ്, വാക്കാണ്. ഒരു സംശയം വേണ്ട ആർക്കും, ഒരു സംശയം ആർക്കും വേണ്ട, ഒരു തെറ്റിദ്ധാരണ ആർക്കും വേണ്ട. അത് അവസാനം വരെ ഉണ്ടാവും. ഈ സാമ്പത്തികമായിട്ട് സഹായിക്കണമെങ്കിലോ നിയമപരമായിട്ടുള്ള പോരാട്ടങ്ങൾക്ക് സഹായിക്കണമെങ്കിലോ ഏത് രീതിയിലും കേട്ടാ സംരക്ഷണ സമിതിയോടും വികാരി അച്ഛൻ്റെ മുമ്പിൽ അച്ഛൻ പറയാം, എല്ലാ തരത്തിലും ഉണ്ട്, എല്ലാ തരത്തിലും സഹായം ചെയ്യും. പിന്നെ ഇവിടെ എന്താ ഇപ്പൊ പ്രശ്നം? ഇപ്പോ ഇത് ക്രിസ്ത്യാനി മുസ്ലിമും തമ്മിലൊരു വിഷയമാക്കി മാറ്റി തമ്മിലടിപ്പിക്കണം. അത് കുറേ പേര് ഇറങ്ങിയിരിക്കുക, കുറേ പേര് ഇറങ്ങിയിരിക്കുക. ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ എല്ലാവരുമായിട്ട് സംസാരിച്ചിട്ടാണ് വരുന്നത്. കേരളത്തിലെ ഒറ്റ മുസ്ലിം സംഘടനകളും, ഒറ്റ മുസ്ലിം സംഘടനകളും നിങ്ങൾക്കെതിരായിട്ട് നിൽക്കില്ല, നിങ്ങൾക്കെതിരായിട്ട് നിൽക്കില്ല ഒറ്റ സംഘടനകൾ. മാത്രമല്ല അവർക്ക് നിലപാടുണ്ട്, ഇത് നിങ്ങൾ താമസിക്കുന്നവർക്ക് നിങ്ങൾക്കാണിത് അവകാശപ്പെട്ടത് എന്ന നിലപാടുണ്ട്. അത് കേരളത്തിലെ മുഴുവൻ മുസ്ലിം സംഘടനകളെ കൊണ്ട് നിങ്ങൾക്ക് അനുകൂലമായി നിലപാട് ഞങ്ങൾ എടുപ്പിക്കും, ഞങ്ങൾ എടുപ്പിക്കും. ഞങ്ങൾ സംസാരിച്ചിട്ടാണ് പറയണത്, ഞാൻ എൻ്റെ ധൈര്യത്തിലാണ് പറയണത്, ഞങ്ങൾ എടുപ്പിച്ചോളാം. പിന്നെന്താ മുസ്ലിമായിട്ട് പ്രശ്നം? അപ്പോൾ കുറേ പേര് പറയുന്നു കേന്ദ്രത്തിൽ waqf ബില്ല് വന്നു, ഈ ബില്ല് പാസ്സാക്കിയ ഈ പ്രശ്നങ്ങളെല്ലാം തീർന്നു. ആരാ പറഞ്ഞത്? എന്താണ് waqf ബില്ല്? അവിടെയാണ് ഹൈബി ഈഡൻ waqf ബില്ലിനെതിരായിട്ട് നോട്ടീസ് കൊടുത്തു. ഇതല്ലേ പറഞ്ഞത്? ഈ waqf ബില്ല് എന്താണെന്ന് ആദ്യം മനസ്സിലാക്കി. waqf ബില്ലിനെ എന്തുകൊണ്ടാണ് കോൺഗ്രസും രാജ്യത്തെ ജനങ്ങളും എല്ലാവരും എതിർക്കുന്നത്?
ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള സർക്കാരിൻ്റെ സമീപനമാണ് അല്ലേ? ഓരോരുത്തർക്കും അവർക്ക് മതപരമായ സ്ഥാപനങ്ങളുണ്ട്, വിശ്വാസങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്. അതുമേക്ക് തട്ടിത്തെറിപ്പിക്കാൻ വന്നാലോ? ഇനി ഈ വിഷയം ഇപ്പോഴത്തെ ബില്ല് മുഴുവൻ വായിച്ചു നോക്കിയ ആളാണ്. ഈ waqf ബില്ല് എവിടെ നിയമം പാസ്സാക്കാൻ പോണ ബില്ല് എവിടെ പാർലമെന്റിൽ പാസ്സായിട്ടില്ല, ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയാണ് വരുന്നത്. നിങ്ങൾ പോയി പരാതി കൊടുത്തല്ല JPCയുടെ മുമ്പാകെ. ഇതിൽ ഏത് നിയമം, ഈ നിയമം പാസ്സാക്കിയാൽ നിങ്ങൾക്ക് ഒരു ഗുണം ഉണ്ടാവില്ല. ഇതിൽ ഇപ്പൊ പറയുന്നതിന് അനുകൂലമായിട്ട് പറയുന്നവര് ഇതിന്റെ 40-ാം വകുപ്പ് എടുത്തു കളഞ്ഞു, അതുകൊണ്ട് ഗുണമെന്ന്. 40-ാം വകുപ്പിൽ എന്താ പറയുന്നത്? 40-ാം വകുപ്പിൽ waqf പ്രോപ്പർട്ടിയിൽ അവസാന തീരുമാനമെടുക്കാൻ waqf ബോർഡിന് അനുവാദം ഉണ്ടായിരുന്നു. അത് എടുത്തു കളഞ്ഞു എന്നാണ്. അത് എടുത്തു കളഞ്ഞാൽ ഇത് പ്രോപ്പർട്ടി നിങ്ങളിലേക്ക് വരുമോ? അപ്പോൾ കൂടുതൽ അനിശ്ചിതത്വം ഉണ്ടാവുള്ളൂ. പിന്നെ ആരാണ് തീരുമാനിക്കേണ്ടത് ആരുടെ പ്രോപ്പർട്ടിയാണെന്ന്? ഡിസ്പ്യൂട്ട് ഉണ്ടായാൽ, തർക്കമുണ്ടായാൽ പിന്നെ ആരാണ് തീരുമാനിക്കേണ്ടത്? പിന്നെ തീരുമാനിക്കാൻ കോടതികളിലേക്കും നീണ്ട വ്യവഹാരങ്ങളിലേക്കും പോവും. അല്ലാതെ ഒരു പരിഹാരവും ഈ കേന്ദ്ര ഗവൺമെന്റ് പാർലമെന്റിൽ കൊണ്ടുവരുന്ന ഈ waqf നിയമം വഴി നിങ്ങൾക്ക് ആർക്കും ലഭിക്കാൻ പോകുന്നില്ല, നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നില്ല. അവര് 53-ൽ എന്തെങ്കിലും മാറ്റം വരുത്തിയിരുന്നെങ്കിൽ, വകുപ്പ് 53-ൽ മാറ്റം വരുത്തിയിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഗുണമായനെ. എന്താ കാര്യം? വകുപ്പ് 53-ൽ മാറ്റം വരുത്തിയാൽ മാറ്റം വരുത്തിയിട്ട് പറയണം, മുൻപ് എൻക്രോച്ചർ എന്ന് പറയുന്നത് മുമ്പ് താമസിച്ചിരുന്നവരെങ്ങനെ കയ്യേറ്റക്കാരനാവും? മുമ്പ് ഇവിടെ waqf ആക്കുന്നതിന് മുമ്പ് ഇവിടെ താമസിച്ചിരുന്നവരെങ്ങനെ, ഞാൻ നേരത്തെ ചോദിച്ചല്ലോ, എങ്ങനെ കയ്യേറ്റക്കാരാവും? അതിന് ഒരു ക്ലാരിറ്റിയും കൂടി അവർ കൊടുത്തിരുന്നെങ്കിൽ കുറച്ചുകൂടി ഭംഗിയായിരുന്നു. ഈ ബില്ലിൽ എന്താ ഉള്ളതെന്നറിയോ? അതുകൂടി കേട്ടോ. ഇതൊരു മുസ്ലിം സംഭവമാണല്ലോ. മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ മറ്റ് കാരുണ്യ പ്രവർത്തനങ്ങൾക്കും മറ്റു പ്രവർത്തനങ്ങൾക്കും വേണ്ടി അവരുടെ പ്രോപ്പർട്ടി ഇടാണ്. waqf എന്ന് പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ല, അവരുടെ പ്രോപ്പർട്ടി അത് സമർപ്പിക്കുന്നതാണ്. വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക്, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക്, സാംസ്കാരിക പരിപാടികൾക്ക്, മതപരമായ കാര്യങ്ങൾ, അതാണ് waqf ചെയ്യുന്നു എന്ന് പറയുന്നത്. എനിക്ക് 50 ഏക്കർ സ്ഥലം ഉണ്ടെങ്കിൽ ഞാൻ 50 ഏക്കർ waqf ചെയ്ത് കൊടുക്കും. ഇയാൾ ചെയ്തത് ഫറൂഖ് കോളേജിന് കൊടുത്തു എന്നാ, waqf ചെയ്ത് കൊടുത്തു. ഇതിൻ്റെ ആള് ചെയ്ത് 950 ചെയ്ത്, അതാണ് waqf ചെയ്ത് കൊടുത്തു. അതിൻ്റെ പ്രോപ്പർട്ടിയുടെ നിയന്ത്രണമാണ് ഈ waqf ബോർഡിനുള്ളത്. ഈ കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്ന നിയമത്തിൽ ഈ waqf ബോർഡിൽ 11 പേരുണ്ട്. ആ 11 പേരിൽ കൊണ്ടുവരുന്ന നിയമത്തിൽ നിർദ്ദേശിക്കുന്ന എന്താ അറിയോ? അതിൽ 2 പേര് അമുസ്ലിങ്ങളാകണമെന്ന്. എന്ത് മര്യാദയാണത്? എന്ത് മര്യാദയാണത്? മുസ്ലിങ്ങളുടെ waqf ബോർഡിന്റെ മാനേജിങ് കമ്മിറ്റിയിൽ 11 പേരുള്ളതിൽ 2 പേർ അമുസ്ലിങ്ങളാകണം എന്ന്. രണ്ടാമത്തെ പോയിന്റും കൂടി പറഞ്ഞുതരാം. വഖഫിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ, ഇത് നടത്തിപ്പുകാരൻ, അയാൾ മുസ്ലിം ആകണമെന്ന് നിർബന്ധമില്ലെന്ന്.
ഇവിടെ എന്നെ കേൾക്കുന്ന ഹിന്ദുക്കളായിട്ടുള്ള ആളുകളുണ്ടല്ലോ, ശബരിമലയിൽ അല്ലെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ദേവസ്വം കമ്മീഷണർ, അതാണ് ഈ CEO വഖഫിന്റെ പൊസിഷൻ. ഹിന്ദു ഇതിൽ ദേവസ്വം ബോർഡ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അല്ലെങ്കിൽ കൊച്ചിൻ ദേവസ്വം ബോർഡ് ദേവസ്വം കമ്മീഷണർ നിയമം കൊണ്ടുവരികയാണ് ഗവൺമെന്റ്. അത് ഹിന്ദു ആകണമെന്ന് നിർബന്ധമില്ലെന്ന്. അവിടെ പോയി ഒരു മുസ്ലിമിന് ഇരിക്കാൻ പറ്റുമോ? ഏത് ദേവസ്വം ബോർഡിന്റെ കമ്മീഷണറായിട്ട്? എന്ത് മര്യാദയാണത്? സിമ്പിളാണ്, മനസ്സിലായ? അതാണ് waqf ബില്ലിലുള്ള പാര. 11 അംഗത്തിൽ 2 പേര് അമുസ്ലിം ആകാം. ഇതിന്റെ waqf ബോർഡിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ മുസ്ലിം അല്ലാത്തൊരാൾക്കാവാം. ഒരു ഹിന്ദുവിനോ ഒരു ക്രിസ്ത്യാനിക്കോ പോയി waqf ബോർഡിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ആവാൻ പറ്റുമോ? അല്ലെങ്കിൽ ദേവസ്വം ബോർഡിന്റെ കമ്മീഷണർ ഇരിക്കുന്ന സ്ഥാനത്ത് ക്രിസ്ത്യാനിയോ മുസ്ലിമോ ഇരുന്നാലുള്ള സ്ഥിതി എന്താ? പറ്റുമോ? അതാണ് കോൺഗ്രസ് പാർലമെന്റിൽ ചോദിച്ചത്. അതാണ് കോൺഗ്രസ് പാർലമെന്റിൽ ചോദിച്ചത്. ഇവരുടെ ഉദ്ദേശം ഇതൊന്നുമല്ല. നിങ്ങൾ വിചാരിച്ചത് നിങ്ങൾക്കിത് തരാൻ വേണ്ടിയിട്ടാണ് ഇത് കൊണ്ടുവന്നത്. അപ്പോ അത് രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള ആക്രമണമാണ്. ഇനി ഇത് നമ്മൾ കൈയടിച്ച് പാസ്സാക്കി കൊടുത്തെന്ന് വിചാരിക്കട്ടെ, ഇവരൊക്കെ പറയുന്നത് പോലെ, BJPക്കാരൊക്കെ പറയുന്ന പോലെ പാസ്സാക്കി കൊടുത്താൽ അടുത്തത് എന്താ വരാൻ പോണത്? ചർച്ച് ബില്ലാണ് വരാൻ പോണത്. ചർച്ച് ബില്ല്, പള്ളിയിലെ കളക്ഷൻ നടത്തണമെങ്കിൽ, പള്ളിയുടെ നടപടിക്രമങ്ങൾ നടത്തണമെങ്കിൽ അതിൻ്റെ കൺട്രോള് ഗവൺമെൻറ് അതിൻ്റെ അകത്ത് കൺട്രോള് വരും. ആരെങ്കിലും സമ്മതിക്കുമോ? ക്രിസ്ത്യൻ പള്ളികളിൽ ഇതേ ഡെന്നിയൊക്കെ പള്ളിയുടെ ആളാണ്, കോട്ടയ്ക്കാവ് പള്ളിയുടെ ആളാണ്, പറവൂര്. അവിടെ വന്ന് സർക്കാർ തഹസിൽദാർക്ക് അല്ലെങ്കിൽ വില്ലേജ് ഓഫീസർക്ക് പള്ളിയുടെ കാര്യത്തിൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ബില്ല് പാസ്സാക്കിയ എന്ത് ചെയ്യും? അവിടെ പള്ളിയിൽ അവരുടെ ആവശ്യത്തിന് വേണ്ടി ഒരു കളക്ഷൻ നടത്തുന്നു, അതിന് സർക്കാരിൽ നിന്ന് അനുമതി വേണം എന്ന് തീരുമാനിച്ചൊരു ബില്ല് കൊണ്ടുവന്നല്ല, അപ്പോഴും കോൺഗ്രസ് എതിർക്കും അതിനെ. അപ്പോഴും അതിനെ എതിർക്കാൻ മുൻപന്തിയിൽ കോൺഗ്രസ് ആയിരിക്കും ഉണ്ടാകുന്നത്. അതാണ് നമ്മുടെ രാജ്യത്ത് എല്ലാവർക്കും അവരവരുടേതായ മതം. ഈ ബില്ലും നിങ്ങളുടെ പ്രശ്നവും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഈ ബില്ല് പാസ്സായാലും നിങ്ങൾക്ക് ഒരു ഗുണം ഇതിൻ്റെ അകത്ത് ഉണ്ടാകാൻ പോകുന്നില്ല. വെറുതെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അത് ചില ഈ സോഷ്യൽ മീഡിയയിൽ എന്ത് തോന്നിയാസം എഴുതാല്ല കുറെ ആളുകൾക്ക്. അപ്പൊ കോൺഗ്രസിന്റെ ദേശീയ നിലപാടാണ് ന്യൂനപക്ഷങ്ങൾക്കെതിരായ ആക്രമണം. ഇവരാരും ഈ മണിപ്പൂരിൽ എത്ര പേരെയാണ് കൊന്നത്? ക്രിസ്ത്യാനികളെ, ക്രൈസ്തവരെ. എത്ര വീടുകളാണ് കത്തിച്ചു കളഞ്ഞത്? നിർത്തി ജീവനോടെ തീ കൊടുക്കല്ലായിരുന്നോ? എത്ര പെൺകുട്ടികളാണ് അപമാനിക്കപ്പെട്ടത്? എത്ര കുഞ്ഞുങ്ങളെയാണ് തലയറുത്ത് കൊന്നത്? വീടിൽ ജീവനോടുള്ള ആളുകൾ എത്ര പേരെ തീ വെച്ച് കൊന്നു?
അന്നൊന്നും ഇവരെ ആരെയും കണ്ടില്ലല്ലോ. ഇപ്പോ പറയുന്ന ആളുകളെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്ന ആളുകളെയൊക്കെ അന്ന് വെടിയൊച്ചകൾ മുഴങ്ങുന്ന ആ മണിപ്പൂരിൽ അവരെ ചേർത്തു പിടിക്കാൻ പോയ ഒരാളുണ്ടായിരുന്നു, നമ്മുടെ പ്രിയങ്കരനായ എൻ്റെ കൊച്ചനുജൻ ഈ MP. ഞാൻ പേടിച്ചുപോയി. ഇവരവിടെ, ഇയാളും ഡീൻ കുര്യാക്കോസ് ഇടുക്കിയിലെ MP കൂടിയാണ്. എൻ്റെ കയ്യും കാലും മറിച്ച് ഞാൻ ചോദിച്ചു, എന്തിനാ പോയെ? ഒന്ന് ഇവരാരെ അറിയിക്കാതെ ഇവർ രണ്ടുപേരും കൂടി പോയി അവിടുത്തെ ക്യാമ്പിൽ പോയി കാര്യങ്ങൾ മനസ്സിലായി. ആദ്യം പോയ ജനപ്രതിനിധികളാ, ആദ്യം പോയ രാഷ്ട്രീയ പ്രതിനിധികളാ. ഞാൻ പറയുന്നത് ജീവൻ പണയം വെച്ചിട്ടാണ് മണിപ്പൂരിലെ ക്രൈസ്തവർ നേരിടുന്ന ആ ഭീകരമായ ഒരു അവസ്ഥ കാണാൻ ഈ ഹൈബിയും നമ്മുടെ ഡീൻ കുര്യാക്കോസും പോയത്. ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ സമ്മതിക്കില്ലായിരുന്നു പോവാൻ. കാരണം എനിക്ക് പേടിയായിരുന്നു ഇവരെ വിടാൻ. കാരണം അവിടെ പോലീസിനെ വിശ്വസിക്കാൻ കൊള്ളില്ല, അവരെ പട്ടാളത്തെ വിശ്വസിക്കാൻ കൊള്ളില്ല, അവിടെ അക്രമകാരികളാണ് മുഴുവൻ. വഴിയിൽ തോക്കുമായിട്ടും വാളുമായിട്ടും ഇറങ്ങി നടക്കുവാണ് തെരുവിൽ. അവിടെയാണ് പോയത്, അവിടെയാണ് നമ്മുടെ MP പോയത് അവരെ സംരക്ഷിക്കാൻ. അത് പോവും, അത് പോവും. എവിടെ ഉണ്ടായാലും ഇന്ത്യയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ആക്രമണങ്ങൾ നടക്കുന്നത് ക്രൈസ്തവർക്ക് നേരെയാണ്. 2000-ലധികം പള്ളികളാണ് ആക്രമിക്കപ്പെട്ടത്. ക്രിസ്മസ് ആരാധനാക്രമങ്ങളാണ് തടസ്സപ്പെട്ടത്. നിരവധി വൈദികരും നിരവധി പാസ്റ്റർമാരും ജയിലുകളിലാണ്. ജയിലുകളിൽ. സ്റ്റാൻസ്വാമി എന്ന് പറയുന്ന ആരായിരുന്നു അച്ഛൻ? ഫാദർ സ്റ്റാൻസ്വാമി, വൈദിക ശ്രേഷ്ഠൻ, ആദിവാസികളുടെ ഇടയിൽ പ്രവർത്തിച്ച ഒരാൾ. ആദിവാസികളുടെ ഇടയിൽ പ്രവർത്തിച്ച ആൾ ഒരു കാരണമില്ലാതെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി. അദ്ദേഹത്തിന് അവസാനം പാർക്കിൻസൺ ആയിരുന്നു അസുഖം. കൈ വിറച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് ജയിലിൽ കുടിക്കാൻ പറ്റില്ലായിരുന്നു. കൈ വിറച്ചിട്ട് തന്നെത്താൻ പാർക്കിൻസൺ അസുഖം ബാധിച്ചിട്ട് ഒരു സ്ട്രോ കൊടുക്കാൻ പറഞ്ഞിട്ട് കൊടുത്തില്ല, വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ട്. കൊല്ലുകയായിരുന്നു ഈ ഭരണാധികാരികൾ ജയിലിൽ വെച്ച്. ഫാദർ സ്റ്റാൻസ്വാമിയെ കൊല്ലുകയായിരുന്നു ജയിലിൽ വെച്ച്. എന്താ? ആദിവാസികളുടെ ഇടയിൽ പ്രവർത്തിച്ചു എന്നതിന്റെ പേരിൽ കള്ളക്കേസുണ്ടാക്കി ചെയ്യായിരുന്നു. കർണാടകത്തിൽ നമ്മുടെ ഗവൺമെന്റ് വരുന്ന ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞങ്ങളെല്ലാം പോയി പ്രചരണത്തിൽ. ഞാൻ നിരവധി മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകളെ കണ്ടു. അന്ന് ക്രൈസ്തവർ ബിഷപ്പുമാർ ഒന്നടങ്കം ഞങ്ങളോട് പറഞ്ഞു, ഈ മതപരിവർത്തന നിയമം, വിരുദ്ധ നിയമം എന്ന് പറഞ്ഞിട്ടൊരു നിയമം BJP government ഉണ്ടാക്കിയിട്ടുണ്ട്, അതൊന്ന് മാറ്റണം, നിങ്ങൾ വാക്കു കൊടുക്കണം. കാരണം അതിൻ്റെ പേരിൽ മതപരിവർത്തനം നടത്തുന്നു എന്ന് പറഞ്ഞ് ക്രൈസ്തവ പുരോഹിതന്മാരെയും ഒരു പള്ളിയിൽ കയറി തർക്കമുണ്ടായാൽ പരാതി പറയാൻ ചെല്ലുന്നവരെ പിടിച്ച് ജയിലിലിടും, അകത്തിടും, അച്ഛനെയും അകത്തിടും, പള്ളി കമ്മിറ്റിക്കാരെയും കൂടി അകത്തിടും.
അന്ന് ഞങ്ങൾ AICCയുമായി ബന്ധപ്പെട്ട്, ഞാനും സി ആന്റോ ആന്റണി MP-യും AICCയുമായി ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളോട് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയോടും അന്നത്തെ PCC president ഇന്നത്തെ ഉപമുഖ്യമന്ത്രിയോടും സംസാരിക്കാൻ പറഞ്ഞു. DK Shivakumar. സിദ്ധരാമയ്യയും ശിവകുമാറും ഞങ്ങളോട് പറഞ്ഞു, ധൈര്യമായി പറഞ്ഞു, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഈ ക്രൈസ്തവ വിരുദ്ധ നിയമം ഞങ്ങൾ അറബിക്കടലിലെറിയുന്നു പറഞ്ഞേക്കാൻ പറഞ്ഞു. ഞങ്ങൾ പോയി പള്ളിയിലും അവിടെ ഇവിടെയൊക്കെ പറഞ്ഞു ഞങ്ങൾ അധികാരത്തിൽ വന്നത് കളയുന്നു. നമ്മൾ അധികാരത്തിൽ വന്നു, എനിക്ക് പേടിയായി, നമ്മൾ വാക്കുകൊടുത്തല്ലേ ഇതുപോലെ. മൂന്നാമത്തെ ആഴ്ച ക്യാബിനറ്റിൽ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ആ നിയമം എടുത്ത് കീറിയങ്ങ് കളഞ്ഞു. പോയി ആ നിയമം, ക്രൈസ്തവ വിരുദ്ധ നിയമം. അതാണ് കോൺഗ്രസ്, അതാണ് കോൺഗ്രസ്. രാജ്യത്തെ എല്ലായിടത്തും അവരുടെ കൂടെ നിൽക്കും. ആരാണ് ആക്രമിക്കപ്പെടുന്നത്? ഭൂരിപക്ഷം ന്യൂനപക്ഷത്തിന്റെ മീതെ കടന്നാക്രമിക്കാൻ പാടില്ല. ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമാണ്, ഇല്ലേ? ന്യൂനപക്ഷങ്ങൾക്ക് പ്രത്യേകമായ അവകാശമുണ്ട്. എല്ലാവർക്കും അവരവരുടെ മതങ്ങളിൽ വിശ്വസിക്കാം. ഞാൻ വിശ്വാസിയായിട്ടുള്ള ആളാണ്, ക്ഷേത്രത്തിൽ പോകുന്ന ആളാണ്, ക്ഷേത്രാരാധനയിൽ വിശ്വസിക്കുന്ന ആളാണ്. ഞാൻ ആ ക്ഷേത്രാരാധനയിൽ വിശ്വസിക്കുന്ന ഹിന്ദുമത വിശ്വാസിയായിരിക്കുമ്പോൾ തന്നെ മറ്റൊരു സഹോദര മതത്തിൽപ്പെട്ട ഒരാളുടെ നേരെ അനാവശ്യമായി ആരെങ്കിലും കൈ ചൂണ്ടിയാൽ അവൻ്റെ മുമ്പിൽ, അവനേക്കാൾ മുമ്പിൽ കയറി നിൽക്കും ഞാൻ. അതാണ് എന്നെ കോൺഗ്രസ് പഠിപ്പിച്ചിട്ടുള്ളത്, അതാണ് കോൺഗ്രസ് പഠിപ്പിച്ചിട്ടുള്ളത്, അതാണ് മതേതരത്വം. നമുക്കിഷ്ടമുള്ള മതങ്ങളിൽ വിശ്വസിക്കാം. വിദേശത്ത് മതേതരത്വം എന്ന് വെച്ചാൽ മതം വേണ്ട എന്നാണ്. ഇന്ത്യയിൽ ഗാന്ധിയും നെഹ്റുവും കൊണ്ടുവന്ന മതേതരത്വം അതല്ല. ഇന്ദിരാഗാന്ധി ഭരണഘടനയിൽ എഴുതി ചേർത്ത മതേതരത്വം അതല്ല. എല്ലാ മതങ്ങൾക്കും ഇവിടെ അവരവരുടെ വിശ്വാസങ്ങൾ, അവരവരുടെ ആചാരങ്ങൾ അനുസരിച്ച് ഇവിടെ ജീവിക്കാം. അതിൽ ഭൂരിപക്ഷം അധികാരം ഉപയോഗിച്ചുകൊണ്ട് കടന്നു കയറി അവരെ ശല്യപ്പെടുത്താൻ ശ്രമിച്ചാൽ അവരുടെ മുമ്പിൽ വോട്ടിന് വേണ്ടിയിട്ടല്ല, വോട്ട് ഭൂരിപക്ഷത്തിന്റെ കയ്യിലിരിക്കുന്നത്, വോട്ടിന് വേണ്ടിയിട്ടല്ലല്ലോ കോൺഗ്രസ് നിലപാടെടുക്കുന്നത്. കോൺഗ്രസ് നിലപാടെടുക്കുന്നത് ആ ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ വിഭാഗങ്ങളെയും സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട് എന്നാണ്, നമുക്കുണ്ട് എന്നാണ്. അപ്പോൾ ഇല്ലാത്ത കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് വീണ്ടും ആവർത്തിച്ചു പറയുന്നു. നിങ്ങളുടെ പ്രശ്നം വേറെ പ്രശ്നം, അത് നമുക്ക് നിയമപരമായും അല്ലാതെയുമുള്ള പരിഹാരം ഞങ്ങൾ ഉണ്ടാക്കിത്തരും. സർക്കാർ വിചാരിച്ചാൽ വളരെ എളുപ്പത്തിൽ നടക്കും, വളരെ എളുപ്പത്തിൽ, വളരെ എളുപ്പത്തിൽ കേരള സർക്കാർ വിചാരിച്ചു. അവർ വെച്ചിരിക്കുന്ന Waqf Board ആണ്, അവരൊക്കെ തീരുമാനമെടുത്താൽ മതി. ഈ നിയമപരമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവരെന്തിനാ കോടതിയിൽ പോകുന്നത്? അവരോട് ഗവൺമെന്റ് പറയണം കോടതിയിൽ പോകാൻ പറ്റില്ല, ഇവര് എൻക്രോച്ചേഴ്സ് അല്ല, കയ്യേറ്റക്കാരല്ല, ഇവരവിടെ താമസിച്ചിരുന്നവരാണ്. മാത്രമല്ല ഇത് waqf ചെയ്തിരിക്കുന്നത് waqf നിയമത്തിന് വിരുദ്ധമായിട്ടാണ്. ഞാൻ പറയുന്നു, ആവർത്തിച്ചു പറയുന്നു, ഇത് വഖഫല്ല, Waqf നിയമം അനുസരിച്ചല്ല ഒരാൾ ഒരാളുടെ പ്രോപ്പർട്ടി കൊടുക്കുന്നത്, ആ നിയമം അനുസരിച്ചിട്ടല്ല, ആ നിയമം തെറ്റിച്ചിട്ടാണ് ചെയ്തത്. അനിസ്ലാമികമായിട്ടാണ് ഇവരുടെ കയ്യിൽ നിന്ന് പണം മേടിച്ചിട്ട് വീണ്ടും അവരുടെ ഈ പ്രോപ്പർട്ടി അവരുടേതല്ല വഖഫിൻ്റേതാണെന്ന് പറയുന്നത്. ഏതറ്റം വരെ അതിനുവേണ്ടി പോകും. നിങ്ങൾ ആരും ഒരു കാര്യത്തിലും പ്രയാസപ്പെടേണ്ട. പൂർണ്ണമായ സംരക്ഷണം നിങ്ങൾക്ക് കിട്ടും. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഭൂമിയിൽ കരമടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം എത്രയും പെട്ടെന്ന് അത് ചെയ്തു തരും. ഞങ്ങളെല്ലാവരും അക്കാര്യത്തിൽ ഒറ്റക്കെട്ടായി നിൽക്കും. പിന്നെ സോഷ്യൽ മീഡിയയിലെ പ്രചരണങ്ങൾക്കൊന്നും വീഴരുത്. അത് ആളുകളിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളെല്ലാം നമ്മളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിക്കേണ്ടത് നമ്മൾ തോളോട് തോളിട്ടുകൊണ്ട്, കൈയിട്ടുകൊണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് വാക്ക് പറഞ്ഞത്, നിങ്ങളുടെ വിഷയം മുസ്ലിം ക്രൈസ്തവ വിഷയമല്ല. കേരളത്തിലെ മുഴുവൻ മുസ്ലിം സംഘടനകളുടെയും പിന്തുണ ഞങ്ങൾ നിങ്ങൾക്ക് വാങ്ങിച്ചു തരും. ഞങ്ങളിത് സംസാരിച്ചിട്ടുണ്ട്, പ്രാഥമികമായി സംസാരിച്ചിട്ടുണ്ട്, എല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ കൂടെയാണ് അവരെല്ലാവരും, നിങ്ങളുടെ കൂടെയാണ് അവരെല്ലാവരും. ഞാൻ അവർക്ക് വേണ്ടി വാക്ക് തരുന്നത്. ഞാൻ അവരോട് സംസാരിച്ചു. Shri PK Kunhalikutty Sahib, Indian Union Muslim ലീഗിൻ്റെ മുഴുവൻ നേതാക്കൾ ഉറച്ച നിലപാട് എടുത്ത് എന്നോട് കുഞ്ഞാലിക്കുട്ടി സാഹിബാണ് വിളിച്ചു പറഞ്ഞത്. ധൈര്യമായിട്ട്, ഞാൻ പറഞ്ഞു ഇന്ന് മീറ്റിംഗ് ഉണ്ട്, അപ്പൊ എന്നോട് പറഞ്ഞു ധൈര്യമായിട്ട് പറഞ്ഞു, ഞങ്ങളെല്ലാം കൂടെ ഉണ്ടെന്ന് പറഞ്ഞു, നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, നിങ്ങളവിടെ നിന്ന് ഇറക്കുന്ന ഒരു കാര്യത്തിൽ സമ്മതിക്കില്ല. അദ്ദേഹമാണ് എന്നോട് റഷീദ് അലി തങ്ങൾ പറഞ്ഞത്, ഇവരെ കുടിയിറക്കാൻ പോകുന്നത് അനിസ്ലാമികമാണ് എന്ന വാക്ക് പറഞ്ഞത്. എന്നോട് കുഞ്ഞാലി സാഹിബാണ് പറഞ്ഞത്, അനിസ്ലാമികം, ഇസ്ലാമിന് യോജിച്ചതല്ല, ഇസ്ലാം വിരുദ്ധമാണ് എന്നാണ് പറഞ്ഞത്. അതാണ് സ്റ്റാൻഡ്. അല്ലാതെ മുസ്ലിം നിങ്ങളുടെ ശത്രുവല്ല, ഹിന്ദു നിങ്ങളുടെ ശത്രുവല്ല, എല്ലാവരും ഒരുമിച്ചാണ്. മനസ്സിലായില്ലേ? ഒരുമിച്ചാണ്. നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് നിങ്ങളുടെ സങ്കടങ്ങൾക്ക്, നിങ്ങളുടെ വിഷമങ്ങൾക്ക് പരിഹാരം ഉണ്ടാവും. ഇനി സർക്കാരൊന്നും ഇത് ചെയ്തില്ല, മുൻകൈ എടുത്തില്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട, അധികം കാലമൊന്നും ഇല്ല. അതിൻ്റെ പണി തീരാറായി. നമ്മൾ വരും തിരിച്ച്, UDF തിരിച്ചു വരും, ഞങ്ങൾ നോക്കിക്കോളാം. ഇനി ഇവർ ചെയ്തില്ലെങ്കിൽ ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ നമുക്ക് നോക്കാം. അവർ ചെയ്തില്ലെങ്കിൽ വിഷമിക്കാനൊന്നുമില്ല. സമയം കഴിയാറായി, കണ്ടില്ലേ? അത് പറയണ്ടല്ല, അതൊന്നും അച്ഛനിരിക്കണോണ്ട് ഞാനൊന്നും പറയില്ല. ബാക്കിയുള്ള സംരക്ഷണ സമിതിക്കാരുള്ളതുകൊണ്ട് രാഷ്ട്രീയമൊന്നും ഞാൻ പറയില്ല. ഇത് ഫാക്റ്റാണ്, കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കിയിട്ടാണ് സംസാരിക്കുന്നത്, നന്നായി പഠിച്ചിട്ടാണ് വരുന്നത്, അഭിഭാഷകരായിട്ട് സംസാരിച്ചിട്ടാണ് വരുന്നത്, ഇതുമായിട്ട് ബന്ധപ്പെട്ട മുഴുവൻ ആളുകളുമായി ബന്ധപ്പെട്ടിട്ടാണ് വരുന്നത്. സംരക്ഷണ സമിതിയെ ഞാൻ അഭിനന്ദിക്കുകയാണ്. നിങ്ങൾ നന്നായി അവർക്ക് വേണ്ടി നിന്ന് പ്രവർത്തിച്ചു, നന്നായി പ്രവർത്തിച്ചു, ആത്മാർത്ഥമായി നിന്ന് പ്രവർത്തിച്ചു. ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നവരുടെ കൂടെ എപ്പോഴും ഇടതും വലതും ഞങ്ങളെല്ലാവരും ഉണ്ടാവും. ഇവിടെ MP ഉണ്ടാവും, DCC president ഉണ്ടാവും, ഇരിക്കുന്ന നേതാക്കളുണ്ടാവും, ഞങ്ങളെല്ലാം ഉണ്ടാവും. എന്താവശ്യമുണ്ടെങ്കിലും ഞങ്ങളെ വിളിച്ചാൽ മതി, ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്. വിളിച്ചാൽ വിളിപ്പുറത്ത് ഞങ്ങളെല്ലാവരും പറന്നെത്തും നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി. ധൈര്യമായിട്ടിരിക്കുക. അത് പറയാനാണ് ഈ യോഗം വിളിച്ചു ചേർത്തത്. ഈ യോഗം വിളിച്ച ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയെ കൂടി പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കും.